ചോദിച്ചല്ലോ.
താങ്കൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിന്ന് കുത്തുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഔദാര്യം കൊണ്ടാ.
അതിന് മറുപടി ഉണ്ടെങ്കിൽ പറ. അത് പറ. ഒരു മറുപടി പറ. ഷംസുദ്ദീൻ പ്രസംഗിക്കുമ്പോൾ അത് സ്നേഹമാകുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു. താങ്കൾക്ക് അത് മനസ്സിലാവുമെങ്കിൽ മനസ്സിലാകട്ടെ.
അക്രമി സംഘം അഴിഞ്ഞാടുന്ന നിലയ്ക്ക് ഒരു ഇലക്ഷൻ റിസൾട്ടിന്റെ ദിവസം ക്രമസമാധാനം കൈവിട്ടു പോയിട്ടുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അക്രമം ഞങ്ങളുടെ വഴിയല്ല. പക്ഷേ അതിന് മാതൃഭൂമിയുടെ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട.
കഴിയട്ടെ, കഴിയട്ടെ, കഴിയട്ടെ.
ഞങ്ങൾ അത് ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കും.
അല്ലല്ല, ഞാൻ അതിനൊന്നും ഇവിടെ ആർക്കും അല്ല.
ജനങ്ങൾക്ക് കൃത്യമായിട്ട് ജനങ്ങൾ
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ഞങ്ങൾ പ്രാഥമികമായിട്ടുള്ള പരിശോധന നടത്തുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ നിന്നും മാസങ്ങൾ കൊണ്ട് തന്നെ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു വിജയത്തിലേക്ക് വന്നിട്ടില്ല. ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ മുമ്പത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഞങ്ങൾക്ക് എണ്ണക്കുറവുണ്ടായിട്ടുണ്ട്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഞങ്ങൾക്ക് 38,474 വോട്ട് കൂടുകയാണ് ചെയ്തത്. പക്ഷേ സീറ്റിംഗ് ഷെയറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾ BJPക്കാളും കോൺഗ്രസിനെക്കാളും എല്ലാം നമ്മൾക്ക് വോട്ടിംഗ് ശതമാനം എടുത്ത് പരിശോധിച്ച വലിയ വ്യത്യാസം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് 20,000 വോട്ട് BJPക്കാളും കൂടുതൽ കോർപ്പറേഷൻ അതിർത്തിയിലുണ്ട്. പക്ഷെ അത് ഒരു വിജയമാക്കി മാറ്റാൻ കഴിഞ്ഞില്ല.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നാണല്ലോ ഇപ്പോൾ ശ്രീ അരുൺകുമാറിന്റെ വാക്കുകൾ കേട്ടാൽ നമുക്ക് തോന്നുന്നത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റ് അരുൺകുമാറിന്റെ പാർട്ടി ജയിച്ച് ഞങ്ങൾ അവരുടെ മുമ്പിൽ മുട്ടുമടക്കി നിൽക്കുന്നവരാണ് എന്നുള്ളതാണ് CPMന്റെ പ്രതിനിധികൾ ചാനൽ ചർച്ചയിൽ വന്ന് പറയുമ്പോൾ നമുക്ക് തോന്നാം.
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
കാരണം അവരുടെ കണക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത കണക്കുകളാണ്. ആ കണക്കുകളെ തോൽപ്പിക്കാനാണ് പാട്. ഇവർ ഭരിച്ചുകൊണ്ടിരുന്ന പല മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും, അതായത് പഞ്ചായത്തുകളിൽ 50% മുകളിൽ തന്നെ ഏതാണ്ട് 505ഓളം പഞ്ചായത്തുകൾ ഞങ്ങൾ ഭരിക്കുന്നുണ്ട്. അതൊക്കെ ഈ വിജയിച്ചത് എവിടെയാണ് എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും ഒരു സംഘത്തെ വിനിയോഗിക്കണമെന്ന് തോന്നുന്നു.
എന്നെ ആക്കിയതാ.
ഭരണവിരുദ്ധ വികാരമില്ല എന്ന് നിങ്ങൾ കണ്ടെത്തിയ ആ കണ്ണാടി ഒരു കാരണവശാലും കുറച്ചു നാളുകൾ കൂടി മാറ്റരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം നിങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ ഇതിലും നന്നായിട്ട് തോൽക്കാൻ നിങ്ങൾക്ക് 2026 തെരഞ്ഞെടുപ്പിൽ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
കാരണം നമ്മളൊരു തോൽവി ഉണ്ടായാൽ തോൽവി അംഗീകരിക്കുക എന്നുള്ളത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാലാകാലങ്ങൾ ഏത് കണക്കുകൾ എടുത്ത് പരിശോധിച്ചാലും മേൽക്കൈ കിട്ടിക്കൊണ്ടിരുന്നത് CPM-നാണ്. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി അത് LDF-നുണ്ടായി എന്നുള്ളത് വസ്തുതയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിൽ വോട്ട് ചെയ്ത ഓരോ ആളുകളും, അതിപ്പോൾ വിലക്കയറ്റമായിക്കൊള്ളട്ടെ, ഇല്ലെങ്കിൽ അത് ക്രമസമാധാന നില തകർന്നായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒരു ആശുപത്രിയിൽ കയറി ചെല്ലാൻ പറ്റാത്ത നിലയായിക്കൊള്ളട്ടെ, അത് മാത്രമല്ല ശബരിമലയിൽ സ്വർണം കട്ടവരെ സംരക്ഷിച്ച നിലപാടെടുത്ത CPM-നെതിരായിട്ടുള്ള ഒരു ജനവിധിയാണ് ഈ ജനവിധി.
സന്തോഷായല്ലോ.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാരെ ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ ആ രണ്ടുപേര് ജയിലിൽ കിടക്കുന്ന രണ്ടുപേരും ഇന്നും പാർട്ടിക്കാരാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്മകുമാർ, പാർട്ടിയുടെ മെമ്പറാണ് വാസു. ഇവർ രണ്ടുപേരെയും സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ശബരിമല സ്വർണ്ണക്കൊള്ളക്കാരെ പിടിക്കുമെന്നാണ് പറയുന്നത്?
ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിന്റെ ചിത്രം പുറത്തു വന്നതിന് ശേഷം ജനാധിപത്യം ഏറ്റവും കൂടുതൽ നിശ്ചിതമായി വിമർശിക്കേണ്ടുന്ന പല കാര്യങ്ങൾ നിങ്ങളുടെ ഘടകങ്ങളിൽ നിന്ന്, നിങ്ങളുടെ അണികളിൽ നിന്ന്, എന്തിനാ നിങ്ങളുടെ സ്ഥാനാർത്ഥികളിൽ നിന്ന് പോലും ഉണ്ടായി.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
പാനൂരിൽ ആ കണ്ട ദൃശ്യങ്ങൾ, വടിവാളുമെടുത്ത് തലയിൽ ചുവന്ന തുണി കെട്ടിക്കൊണ്ട് പാനൂരിലെ വഴികളിലൂടെ പോയ ആ കാഴ്ച, ആ സഖാക്കളുടെ കാഴ്ച, കേരളത്തിലെ വോട്ടർമാർ, പ്രബുദ്ധരായ വോട്ടർമാർക്ക് നിങ്ങളത് വിശദീകരിച്ചു കൊടുക്കേണ്ടി വരും.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഫറോക്കിൽ കേൾക്കുന്ന വെല്ലുവിളി, പത്തനംതിട്ടയിൽ കേൾക്കുന്ന വെല്ലുവിളി, ആ നിലയ്ക്ക് അരിവാളിന് മറ്റുപയോഗങ്ങൾ ഉണ്ടെന്ന് ജനങ്ങളോട് പറയാനാണോ നിങ്ങൾ സ്ഥാനാർത്ഥികളെയും നേതാക്കളെയും രാഷ്ട്രീയം പഠിപ്പിച്ചിരിക്കുന്നത്?
എന്നാലും ശരിയാ, ഇവൻ
നിങ്ങൾ ചില വീഡിയോ ഇതിന്റെ ഭാഗമായിട്ട് കാണിച്ചു. എന്നാൽ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് തന്നെ ഉണ്ട്. ആ വീഡിയോയിലെല്ലാം നേതാക്കന്മാരടക്കം പ്രസംഗത്തിൽ പറയുന്നത് യാതൊരു പ്രകോപനവുമില്ലാതെ ഞങ്ങളുടെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ അതിനെ നേരിടും എന്നതാണ്.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
കേരളത്തിൽ ഉദ്ദേശിച്ചേക്കാളും വിജയം കിട്ടി, അല്ലെങ്കിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന മേഖലകളിൽ ഇന്ന വിജയം കിട്ടി എന്ന് കണ്ടപ്പോൾ പല രീതിയിലും ഇടതുപക്ഷത്തെ ആക്രമിക്കാനും ഇടതുപക്ഷം അങ്ങ് തീർന്നു, കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രത്തിൽ നിന്ന് ഇടതുപക്ഷം ഇല്ലാതായി എന്ന രൂപത്തിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഏതായാലും അക്രമം ഞങ്ങളായിട്ട് ആരും സൃഷ്ടിക്കുന്നില്ല, ഞങ്ങളുടെ വഴിയല്ല. എന്നാൽ ഇങ്ങോട്ട് ആക്രമിച്ചു വന്നാൽ സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രൂപത്തിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതും ഞങ്ങളുടെ സഖാക്കളുടെ ജീവസുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതും ഞങ്ങളുടെ കടമയാണ്.
ഒന്ന് സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
അപ്പൊ പാനൂരിലുണ്ടായ പ്രകോപനം എന്താണ്? അങ്ങനെ അക്രമാസക്തരായ ഒരു കൂട്ടം നിങ്ങളുടെ സഖാക്കളെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ദിവസമൊക്കെ മുക്കിന് മുക്കിന് പോലീസ് വാനും പോലീസുകാരുമുള്ള ഇടത്ത് ആ പോലീസുകാർ എന്ത് നോക്കി നിൽക്കും? നിങ്ങളുടെ പാർട്ടിക്കാർ രക്ഷാപ്രവർത്തനം നടത്തുന്നത് നോക്കി നിൽക്കുമോ?
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഈ IPCയിലെ സെൽഫ് ഡിഫൻസ് എന്നുള്ള ഒരു വകുപ്പുണ്ട്. ഭാരതീയ ന്യായ സംഹിതയും സമയം കിട്ടുമ്പോൾ ഒന്ന് തിരിച്ചു നോക്കുക, സെൽഫ് ഡിഫൻസ് എന്താണെന്ന്. ഇങ്ങോട്ട് ആക്രമണം വരുമ്പോ ആ മറുകരണം കാണിച്ചു കൊടുത്തിട്ട് ഈ കരണത്തോടെ തല്ലിട്ട് പൊക്കോ എന്ന് പറയാൻ എന്തായാലും ഞങ്ങളുടെ പ്രവർത്തകർ തയ്യാറാകില്ലല്ലോ.
യൂണിഫോം
അങ്ങായാലും അത് തയ്യാറാകുമെന്ന് ഞാൻ
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ? കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്.
സെൽഫ് ഡിഫൻസിന് യൂണിഫോമും വടിവാളും.
ഇവിടെ ഇങ്ങോട്ട് ആക്രമണം വരുമ്പോ ആ ആക്രമണത്തെ ചെറുക്കാൻ അല്ല, ഞങ്ങൾ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ചില വീഡിയോ കാണിച്ചിട്ട് അതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ചില വീഡിയോ അങ്ങ് അയച്ചു തരാം. കാലിൽ ഇതുപോലെ തന്നെ വടിവാള് ഉറപ്പിച്ച് വെച്ചിട്ട് ലീഗ് പ്രവർത്തകർ CPM പ്രവർത്തകരെ ആക്രമിക്കുന്ന അടക്കമുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
നിങ്ങളോടുള്ളതിന്റെ മറുപടി നിങ്ങൾ പറയൂ. അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ചുവന്ന തുണിയെടുത്ത് തലയിൽ കെട്ടി റിസൾട്ട് വന്ന ദിവസം വീടുകളിലടക്കം കയറി, പാനൂരിൽ വീട്ടിലടക്കം കയറി അക്രമം നടത്താനുള്ള പ്രകോപനം എന്തായിരുന്നു?
കൃത്യമായിട്ട് പറയൂലോ. അല്ലല്ല, അല്ല, നിങ്ങൾ
അത് ഒരു തിരഞ്ഞെടുപ്പിൽ വിധി എഴുതിയ ജനങ്ങളോട് മുഴുവനുമുള്ള വെല്ലുവിളിയല്ലേ?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
അങ്ങനെ ഏകപക്ഷീയമായ ആക്രമണം നടത്താൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ, നിങ്ങൾ പറഞ്ഞത് ലീഗുകാരുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ട്, UDFന്റെ പ്രതിനിധി ഞാൻ ചോദിക്കും, ഞാൻ ചോദിച്ചിരിക്കും അഡ്വക്കേറ്റ് KS Arunkumar. പക്ഷേ അങ്ങനെയുള്ള പ്രകോപനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പും പോലീസും എന്തിനാണ്?
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഞാൻ അതിലേക്ക് വരാം. ഞാൻ ചില വീഡിയോ അങ്ങ് അയച്ചു തരാമെന്ന് പറഞ്ഞല്ലോ. ആ വീഡിയോ അങ്ങ് കാണിക്കുമെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാം. ഇവിടെ ഏതെങ്കിലും രീതിയിൽ ഞങ്ങളുടെ അക്രമത്തിന്റെ വഴിയല്ല.
അല്ല, എനിക്ക് അങ്ങയോടാണ് ചോദിക്കാനുള്ളത്.
താങ്കൾ കേൾക്ക്, താങ്കൾ കേൾക്ക്.
ശരി, ഞാൻ
അല്ല, താങ്കൾ കേൾക്ക്. അങ്ങയോടല്ല ചോദ്യത്തിനല്ലേ മറുപടി പറയുന്നത്? താങ്കളുടെ ചോദ്യം കേട്ടിട്ടല്ലേ മറുപടി പറയുന്നത്? അല്ല, ചോദ്യം കേൾക്കാതെയല്ലല്ലോ മറുപടി പറയുന്നത്.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഉദ്ദേശിച്ച വിജയം കിട്ടില്ല. കണക്ക് വെച്ച് ഞാനങ്ങ് പറഞ്ഞല്ലോ, 110 സീറ്റിൽ നിന്ന് UDF 80 സീറ്റിലേക്ക് ചുരുങ്ങിയ കണക്കടക്കം പറഞ്ഞപ്പോ UDFന്റെ പ്രതിനിധി പറഞ്ഞത് അയ്യോ ഞങ്ങൾ ജയിച്ചു എന്നത് അംഗീകരിച്ചു, നിങ്ങൾ ജയിച്ചു, നിങ്ങൾക്ക് ഇത്ര സീറ്റ് വർധനവുണ്ടായി.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അങ്ങ് കണക്കിലേക്ക് കൈതന്നി വീഴുന്നതല്ല, അങ്ങ് ആ കണക്കിലേക്ക് കൈതന്നി വീഴുന്നതല്ല.
ഇത്ര ബ്ലോക്ക് ഇത്ര മുനിസിപ്പാലിറ്റി, ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ടായിട്ടുള്ള തോൽവിയെയും ഞങ്ങൾ അംഗീകരിക്കുന്നു.
ഞാൻ ചോദിച്ച ആഭ്യന്തര അക്രമ പ്രവർത്തനങ്ങളിൽ നിന്ന് അങ്ങ് കണക്കിലേക്ക് വളച്ചൊടിച്ചു പോകരുത് അഡ്വക്കേറ്റ് KS Arunkumar. ഞാൻ ചോദിച്ച അക്രമ പ്രവർത്തനങ്ങളിലേക്ക് അങ്ങ് തിരികെ വരൂ.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
നിങ്ങൾ കാണിച്ച അക്രമ പ്രവർത്തനങ്ങൾ സെലക്ടീവ് ലീക്കേജ് ആണ്.
ഞങ്ങൾ കാണിച്ചതോ?
യഥാർത്ഥത്തിൽ നടന്ന മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും നടന്ന പല സംഭവ വികാസങ്ങളും മറച്ചുവെച്ച് ആദ്യ സീനുകളൊക്കെ വെട്ടിമാറ്റി അതിനുശേഷം സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു സെൽഫ് ഡിഫൻസ്, ഒരു പ്രതിരോധം.
കൊള്ളാം.
നല്ല ഫ്രഷ് ഐഡിയ.
ആ പ്രതിരോധം എടുത്ത് കാണിച്ചിട്ട് ഇത് നിങ്ങളുടെ രീതിയാണോ എന്ന് ചോദിച്ചാൽ ചില പ്രതിരോധമെല്ലാം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രീതിയായിട്ട് വരും. കാരണം ജനിച്ച നാട്ടിൽ അന്തസ്സായി സംഘടനാ പ്രവർത്തനം നടത്തി ഒരു തെരഞ്ഞെടുപ്പിൽ തോൽവി ഉണ്ടാകുമ്പോൾ ആ തോൽവിയുടെ ഭാഗമായിട്ട് അങ്ങ് തീർത്ത് കളയാം എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രതികരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
അത് ഞങ്ങളുടെ ഒരു കൃത്യമായിട്ടുള്ള രീതിയോ പ്രഖ്യാപനമല്ല, അത് ആരെങ്കിലും നേതൃത്വം ആഹ്വാനം ചെയ്തിട്ടുമല്ല. സ്പോണ്ടേനിയസ് ആയിട്ട് ഗ്രാമപ്രദേശങ്ങളിൽ അത്തരം പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഞങ്ങളും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ പ്രവർത്തകരെയും റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് അവിടെ തീർന്നിട്ടുണ്ട്.
നിസ്സാരം നിസ്സാരം.
അങ്ങനെ തീരാൻ കഴിയില്ല അഡ്വക്കേറ്റ് KS Arunkumar. അത് ആ അക്രമ പ്രവർത്തനങ്ങൾ അങ്ങനെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് തീർക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായി രാജ്യത്ത് നിലനിൽക്കുന്നില്ല.
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഇനി ലീഗുകാരോ കോൺഗ്രസുകാരോ അക്രമ പ്രവർത്തനം നടത്താൻ തെരഞ്ഞെടുപ്പ് ദിവസം ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന് പരിചയമൊരുക്കുക, പ്രതിരോധമൊരുക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ രീതി എന്ന നിലയ്ക്ക് നിങ്ങൾ അതിനെ ഇപ്പോഴും ന്യായീകരിക്കുകയാണ്. അത് നിയന്ത്രിക്കാൻ സംസ്ഥാനത്ത് പോലീസ് ഇല്ലെങ്കിൽ അത് ആരുടെ കുറ്റമാണ്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സെൽഫ് ഡിഫൻസ് എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ മതി. സ്വാഭാവികമായിട്ടും സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു പ്രതികരണം സ്വാഭാവികമായിട്ടുണ്ടാവും. അത് ഏത് ഗ്രാമപ്രദേശങ്ങളിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർക്കറിയാം. ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന രണ്ടുപേർക്കും കൃത്യമായി ബോധ്യമുണ്ട്.
അല്ല, അത്തരം പ്രകോപനങ്ങൾ റിസൾട്ട് വരുന്ന ദിവസം ഇല്ലാതെ ഇരിക്കാനുള്ള ജാഗ്രത പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതാണ്.
പക്ഷെ അവരെ ചർച്ചയിൽ പറയുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ സെലക്റ്റീവ് ആയിട്ടുള്ള ചില
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
വീഡിയോ കാണിച്ചിട്ട് അല്ലല്ല, മാതൃഭൂമിക്ക് ഏത് വീഡിയോ കാണിക്കണം? ഒരു പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത്. അന്തസ്സായി CPM-ന്റെ വേഷം പറയാനാ. നിങ്ങളാണ് പ്രകോപനം ഉണ്ടാക്കുന്നത്, നിങ്ങളാണ് പ്രകോപനം ഉണ്ടാക്കുന്നത്. നിങ്ങൾ എഴുതി കൊണ്ടുവന്ന ഉത്തരവൊന്നും എന്നിൽ നിന്ന് കിട്ടൂല.
എന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യും.
കൃത്യമായി അല്ല,
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ആൾക്കൂട്ടം വരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഡിഫൻസ് അല്ല, അതുകൊണ്ട് ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യുന്നു എന്ന നിലയ്ക്ക് ആൾക്കൂട്ട ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസ്ഥാനത്ത് ഒരു ഇലക്ഷൻ റിസൾട്ടിന്റെ ദിവസം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ കഴിയാത്ത പോലീസ് സംവിധാനത്തെയും ആ പോലീസ് സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിനെയും എന്ത് പേര് ചൊല്ലി വിളിക്കണമെന്ന് കൂടി പറഞ്ഞു വെച്ചു പോകൂ.
നമുക്കറിയാലോ, ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞു.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
CPM-നെ ആക്രമിക്കാൻ, ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ നിങ്ങൾക്ക് തോന്നിയ ഇൻട്രോ, തോന്നിയ സമാപനം, കൺക്ലൂഷൻ, തോന്നിയ വാക്കാ പറയുന്നത്. അത് പറഞ്ഞോ, അതൊക്കെ നിങ്ങളുടെ പ്രയോറിറ്റിയാണ്.
ഇല്ലില്ല, മാന്യമല്ലാത്തതോ അപഹസിക്കുന്നതോ അധിക്ഷേപിക്കുന്നതോ ഒരു വാക്ക് ഈ ഡെസ്കിൽ നിന്ന് വന്നിട്ടില്ല.
പക്ഷേ ചില വീഡിയോ വെട്ടി മാറ്റി ഇതൊക്കെ ഉള്ളൂ ഈ കേരളത്തിൽ എന്ന് കാണിക്കണ്ട. യഥാർത്ഥ സംഭവങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ആ നിലയ്ക്ക് ആരോപിച്ചു പോകണ്ട.
അത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞോളാം.
മാന്യമില്ലാത്തതോ
വേണ്ട, കണ്ടാത്തോണ്ട
ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ആ നിലയ്ക്ക് ആരോപിച്ചു പോകണ്ട.
അത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞോളാം.
മാന്യമില്ലാത്തതോ അധിക്ഷേപിക്കുന്നതോ അപമാനിക്കുന്നതോ ആയിട്ടുള്ള ഒരൊറ്റ വാക്ക് ഈ സ്ഥാപനത്തിൽ നിന്നോ ഈ ഡെസ്കിൽ നിന്നോ വന്നിട്ടില്ല. ആ നിലയ്ക്ക് ആളുകളുടെ കണ്ണുകെട്ടി പോകരുത്. അങ്ങേക്ക് പറയാനുണ്ടെങ്കിൽ ഏത് വാക്കെന്ന് അങ്ങ് പറയൂ.
അല്ല, അത് പിന്നെ എന്ത്?
ഞാൻ ആ കാര്യത്തിൽ ഒരു തർക്കമേ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാചകം, ഇഷ്ടമുള്ള വീഡിയോ, ഇഷ്ടമുള്ള വാക്ക്, ഇതെല്ലാം നാലാം തൂൺ എന്ന രൂപത്തിൽ പ്രയോറിറ്റിയുടെ ഭാഗമായി നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. പക്ഷെ ഞാൻ ഇന്നതാ മറുപടി പറഞ്ഞിട്ട് പോകണമെന്ന് പറയാൻ താങ്കൾക്ക് ഒരു അധികാരമില്ല. ഞാൻ കൃത്യമായി പറഞ്ഞു, എന്റെ പാർട്ടിയുടെ നിലപാട് മനസ്സിലാ
ഇല്ല, എനിക്കൊരു അധികാരമില്ല. പക്ഷെ ഞാൻ അങ്ങയോട് ആ മറുപടിക്ക് വേണ്ടിയാണ് ചോദിച്ചത്.
അവന്റെ ഒരു കോപ്പിലെ സംശയം പിന്നെ ദൂരീകരിച്ച് തന്നാലും മതി.
ഭാഷയിൽ ഞാൻ പറഞ്ഞു, താങ്കൾക്ക് അത് മനസ്സിലാവുമെങ്കിൽ മനസ്സിലാകട്ടെ.
അക്രമി സംഘം അഴിഞ്ഞാടുന്ന നിലയ്ക്ക് ഒരു ഇലക്ഷൻ റിസൾട്ടിന്റെ ദിവസം ക്രമസമാധാനം കൈവിട്ടു പോയിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നേ ഞാൻ ചോദിച്ചുള്ളൂ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അക്രമം ഞങ്ങളുടെ വഴിയല്ല. പക്ഷേ ഞങ്ങളെ യാതൊരു പ്രകോപനമില്ലാതെ ആക്രമിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സഖാക്കൾ അതിനെ ചെറുക്കും.
പക്ഷേ അഡ്വക്കേറ്റ്
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
കെ എസ് അരുൺകുമാർ ഒറ്റ കാര്യം ആലോചിച്ചോളൂ.
ആ ദൃശ്യങ്ങൾക്ക് സംസ്ഥാനത്ത് ഇടതുപക്ഷം വലിയ വില കൊടുക്കേണ്ടി വരും.
അത് മറുപടി പറയാൻ ഇപ്പൊ സൗകര്യമില്ല, അത്രേ ഉള്ളൂ.
ഏറ്റവും ചുരുങ്ങിയത് 2 പതിറ്റാണ്ടായിട്ടെങ്കിലും കേരള രാഷ്ട്രീയത്തെ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഞാൻ ഉത്തരവാദിത്വത്തോടെ പറയുന്നു, ആ ദൃശ്യങ്ങൾക്ക് പാർട്ടിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും.
അല്ല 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 അല്ല, താങ്കളുടെ സർട്ടിഫിക്കറ്റ് എന്തായാലും അതിൽ വേണ്ട. വില കൊടുക്കണമെങ്കിൽ ഞങ്ങൾ കൊടുത്തോ.
100% ഞാൻ യോജിക്കുന്നു.
തന്നെ എല്ലാ തരത്തിലുള്ള അതിക്രമങ്ങളെയും ആക്രമണങ്ങളെയും ചെറുത്തു തോൽപ്പിച്ച് ശക്തമായിട്ടുള്ള പ്രതിരോധ നിര കെട്ടിപ്പടുക്കി തന്നെയാണ് ഈ പാർട്ടി ഇങ്ങനെ ആയത്.
നിങ്ങൾ തിരുത്തുമ്പോ, നിങ്ങൾ എന്തായാലും തിരുത്താൻ ഉറച്ചിരിക്കുകയാണല്ലോ, ഇതുകൂടി തിരുത്തു. അഡ്വക്കേറ്റ് KS Arunkumar, Kerala രാഷ്ട്രീയം അങ്ങ് പറഞ്ഞതുപോലെ അക്രമാസക്തമായ നിലയ്ക്ക് പോകാതിരിക്കാനുള്ള ഒരു സാധാരണ വലിയ ഏറ്റവും വലിയ അഭിപ്രായ പ്രകടനമായി കണ്ടാൽ മതി അങ്ങ്.
നിങ്ങളാരും വിരിച്ചു തന്ന പച്ച പരവതാനിയിലൂടെയല്ല ഈ വളർന്നു വന്നത്, ഈ രൂപത്തിലായത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ നേരിടാൻ ഈ പാർട്ടിക്ക് കഴിയും.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
എനിക്ക് ശ്രീ KS അരുൺകുമാറിനെ പോലൊരു അഭിഭാഷകൻ സെൽഫ് ഡിഫൻസിന് ഇത്രയും മോശമായിട്ടൊരു ചാനൽ ചർച്ചയിൽ പറയുന്നതിൽ തന്നെ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. കാരണം നിയമം അറിയാവുന്നവർക്ക് എന്താണ് സെൽഫ് ഡിഫൻസ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം. അത് അദ്ദേഹം പറഞ്ഞ സെക്ഷൻ, ഇപ്പോൾ IPCയിലെ 96 മുതൽ 106 വരെയുള്ള സെക്ഷനോ,
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട്
എന്താണ് സെൽഫ് ഡിഫൻസ്? സെൽഫ് ഡിഫൻസ് എന്ന് പറഞ്ഞാൽ ഒരാൾ കൊല്ലാൻ വന്നാൽ, കത്തിയുമായിട്ട് കുത്താൻ വന്നാൽ അയാളെ പ്രതിരോധിക്കുക, അയാളെ അന്നേരം തള്ളി മാറ്റുക, അല്ലെങ്കിൽ അയാളെ അടിക്കുക, സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുക, ബോഡിയോ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയോ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്.
അവനൊന്നും അറിയില്ല ദാമു.
ഇത് വീടിന്റെ ഉള്ളിൽ ഉമ്മറത്ത് പൈപ്പിൽ ചെടി നനച്ചുകൊണ്ടിരുന്ന, പൈപ്പുമായി വെള്ളവുമായി ചെടി നനച്ചുകൊണ്ടിരുന്ന ആളെ വടിവാൾ വെച്ച് കാണിച്ച് ഭീഷണിപ്പെടുത്തി അയാളുടെ കാറ് തല്ലിപ്പൊളിക്കുന്നത് സെൽഫ് ഡിഫൻസ് ആണ് എന്ന് പറഞ്ഞാൽ ശ്രീ KS Arunkumar ഒരു അഭിഭാഷകനല്ല എന്ന് പറയാൻ പറ്റില്ല.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
കാരണം അദ്ദേഹം പ്രാക്ടീസിംഗ് ലോയറാണ്. നിങ്ങളൊക്കെ ഒരു നിയമത്തെ എത്രമാത്രം വക്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഈ പുച്ഛിച്ച് തള്ളുന്നത്? ആരോടാണ് ഇങ്ങനെയൊക്കെ പറയാൻ ശ്രമിക്കുന്നത്? സെൽഫ് ഡിഫൻസിന്റെ പേരിൽ ഒരാളെ വടിവാൾ വെച്ച് കാണിച്ച് പരസ്യമായി റോട്ടിലൂടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് പോവുക.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
ഇതിന്റെ കാരണം എന്താണ്? കുന്നോത്ത് പറമ്പ് എന്ന പ്രദേശത്ത് കോൺഗ്രസ് ജയിച്ചു അല്ലെങ്കിൽ UDF ജയിച്ചു, ഇത് മാത്രമാണ് കാരണം. ആ കാരണത്തിന്റെ പേരിൽ വടിവാളെടുക്കുക, കഴുത്തിൽ വെക്കുക, വീട് കയറി തല്ലിപ്പൊളിക്കുക, ആളുകളെ മർദ്ദിക്കുക, സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുക,
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ധാർഷ്ട്യം. ഈ ധാർഷ്ട്യം നിങ്ങളുടെ അടിവേരളക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഇവിടെ CPM തോറ്റു കഴിയുമ്പോൾ പറയുന്നത് എന്താ? ഒന്ന് MM, ഒന്ന് കയ്യൂക്ക് കാണിക്കുന്നു, രണ്ട് MM മണി പറയുന്നു ക്ഷേമം ഞങ്ങളങ്ങ് വായിലേട്ട് വെച്ച് തന്നില്ലേ, എന്നിട്ട് നന്ദികേട് കാണിക്കുക. ഇയാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ?
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
MM മണിയുടെ തറവാട് സ്വത്താണോ? ഇവിടെ സാധാരണ ആളുകൾ കരം കൊടുത്ത് അല്ലെങ്കിൽ നികുതി കൊടുക്കുന്നത് പല സ്കീമായി തിരിച്ചു കിട്ടുകയാണ്. അതൊക്കെ ഇവരുടെ എന്തോ ഔദാര്യമാണ് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു സഖാവ് പറയാണ്, എനിക്ക് വോട്ട് ചെയ്യാത്ത SNDPക്കാരും എന്റെ വീട്ടിൽ കയറണ്ടെന്ന്. നിങ്ങൾക്ക് നാണാവില്ലേ CPMകാരാ?
നാഹി എന്ന് പറഞ്ഞാൽ നാഹി ഓടോ ഹേ.
ഇങ്ങനെ ഒരു പരാജയം ഉണ്ടായപ്പോൾ CPMന്റെ ഹാലിളകി, CPMന്റെ മനോനില തട്ടി. ഒരു സ്ഥാനാർത്ഥി പറയാണ്, സ്ഥാനാർത്ഥി അവരുടെ ഭാര്യമാരെ കൊണ്ടാ വോട്ട് പിടിക്കുക. എത്രമാത്രം നികൃഷ്ടമാണ് നിങ്ങൾ ഈ പറഞ്ഞത്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ഞങ്ങൾ സ്നേഹത്തിന്റെ കട എന്ന് പറഞ്ഞപ്പോൾ അവിടെ കയറി ഞണ്ണാൻ വന്നല്ലോ CPMകാരൻ. പ്രകാശ് കാരാട്ട് സീതാറാം യെച്ചൂരിയും പിണറായി വിജയനടക്കം ഞണ്ണാൻ വന്നല്ലോ രാഹുൽ ഗാന്ധി സ്നേഹത്തിന്റെ കട എന്ന് പറഞ്ഞപ്പോ. അല്ല, സ്നേഹത്തിന്റെ
അല്ല, ചോദിച്ച ചോദ്യത്തിന്
ആ വിഷയമല്ല
കടയെ കുറിച്ച് കൂടുതലൊക്കെ
ഉത്തരം പറ.
ഇവിടെ
പറയാൻ വരണ്ട അരുൺകുമാറെ.
അഹങ്കാരത്തിന്റെ ആൾരൂപമായിട്ട്
സംസാരിച്ചത് അഡ്വക്കേറ്റ് അബിൻ വർക്കി, ആ വിഷയമല്ല
താങ്കളടക്കം രാഹുൽ ഗാന്ധിക്ക് ജൈ
മാറി ഈ
സംസാരിച്ചത്.
വിളിച്ചാ അതൊക്കെ അങ്ങ് അവസാനിപ്പിച്ചു വെക്കും.
തെരഞ്ഞെടുപ്പിൽ അഹങ്കാരത്തിന്റെ
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
അതൊക്കെ വെച്ചോ, അതൊക്കെ വെച്ചോ, അതൊക്കെ വെച്ചോ.
ആൾരൂപമായിട്ട് മാറിയിട്ട് ഷംസുദ്ദീൻ പ്രസംഗിക്കുമ്പോൾ അത് സ്നേഹത്തിന്റെ കട, ബാക്കി എല്ലാവരും പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ പ്രസംഗിച്ചാൽ അത് വലിയ ആക്രമണം.
CPM ഇന്ന് താങ്കളടക്കം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഇന്ന് കുത്തുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ ഔദാര്യം കൊണ്ടാ.
എന്തായാലും മാധുവിനൊരു ചോദ്യം
പറഞ്ഞു അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
അങ്ങനെ തന്നെ സംസാരിക്കും, അങ്ങനെ തന്നെ സംസാരിക്കും മാധു.
അല്ലല്ല, ആ നിലയ്ക്ക് സംസാരിക്കുന്നത് രാഷ്ട്രീയ മര്യാദ ഇല്ലായ്മയാണ്.
കാരണം കയ്യിലിരുന്ന സീറ്റ് വിട്ടുകൊടുത്ത് CPMകാരന്റെ
ആ നിലയ്ക്ക് സംസാരിക്കുന്നത് രാഷ്ട്രീയ മര്യാദ ഇല്ലായ്മയാണ്. ഞാൻ അങ്ങയോട് ചോദിച്ചെന്താണ്? യൂത്ത് ലീഗിന്റെ പ്രാദേശിക നേതാവ് നിങ്ങളുടെ നഗരസഭാ മുൻ കൗൺസിലർ ഷിഹാബുദ്ദീൻ കൈ വെട്ടിക്കളയും എന്ന് പറഞ്ഞ
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ഒരു കാര്യം, വീടിന്റെ പിൻവാതിലിനടുത്ത പൈപ്പിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളുടെ അടുത്തേക്ക് വടിവാളും എടുത്ത് ചുവന്ന കൈലിയും തലക്കെട്ടുമായിട്ട് ഒരാൾ വരികയാണ്. അതിലെന്ത് സെൽഫ് ഡിഫൻസ്?
വെള്ളമെന്ന വാൾ കൊണ്ട് അടിവയറ്റിലേക്ക് കുത്താൻ ശ്രമിച്ചു എന്നുള്ളത് കൊണ്ട് പ്രവൃത്തിയിൽ സെൽഫ് ഡിഫൻസ് ആയിട്ട് എടുത്തിട്ട്
കാലിൽ വടിവാള് കെട്ടിവച്ചുകൊണ്ട് ആക്രമണ പരമ്പരയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിലുണ്ട്. അത്തരത്തിൽ പെട്ടെന്നുള്ള ആക്രമണത്തെ അവിടെ തന്നെ ചെറുത്തിട്ടുണ്ട്. അവിടെ തന്നെ ചെറുത്തതിനെയാണ് സെൽഫ് ഡിഫൻസ് എന്ന് സൂചിപ്പിച്ചത്.
ഒന്ന് പോടോ.